അപ്പം ഒരു തലമുറ മുഴുവനും സിനിമയെ കാണുന്നത് ഈ രീതിയിലാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഉറപ്പായും.
ഈ നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലായിരിക്കുന്നു, വ്യക്തമായിരിക്കുന്നു. യൂട്യൂബിൽ ദിവസങ്ങളോളം ഇത് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിച്ചാൽ കൂടുതൽ ഇത് ബാധിക്കും, ശാരീരികമായി ഉപദ്രവിക്കാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സെർച്ച് നടത്തിയിരുന്നു.
ആ പടം ഫാമിലി ഓഡിയൻസിന് സ്യൂട്ടബിൾ ആയിട്ട് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു പടമല്ല, വളരെ വ്യക്തമാണ്. അതിനകത്ത് വയലൻസ് ആണ്, എക്സസീവ് ആയിട്ടുള്ള വയലൻസ് ആണ്, അതുകൊണ്ടത് സ്യൂട്ടബിൾ അല്ല.
താമരശ്ശേരിയിലെ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അപ്ഡേറ്റ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ നിയമം ഇങ്ങനെയാണ്, നമുക്ക് ഒരു ലിമിറ്റ് ഉണ്ട് അവരുടെ ഫോട്ടോസ് കാണിക്കുന്നതിനാണെങ്കിലും അതുപോലെ തന്നെ അവരെ എന്താ പറയുക, കുട്ടികൾ എന്നതിലുപരി വേറെ കൊലപാതകികൾ എന്നുള്ള രീതിയിൽ വിമർശിക്കാനോ പറയാനോ ഒന്നും ഇവിടുത്തെ നിയമം നമുക്ക് അനുശാസിക്കുന്നത് പ്രകാരം അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം എല്ലാം ഈ വ്യക്തികൾക്ക് അനുകൂലമായിട്ടാണ് ഇവിടുത്തെ ലോ, നമ്മുടെ ലോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തിൽ അവരെ വിമർശിച്ച് പറയുന്നതിന് ഒരു ലിമിറ്റ് ലോ തന്നെ നമുക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ കൂടെ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത്യധികം വിഷമത്തോടു കൂടി ഞാൻ പറയുകയാണ്, shahabaz മരിച്ച ശേഷം ഒരുപാട്, അതായത് നമ്മുടെ കേരളക്കാരെ മൊത്തം ആ ഒരു ദുഃഖത്തിലാഴ്ന്നു. അത്രയധികം നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം അനിയനെ പോലെ കണ്ട്, നമ്മുടെ സ്വന്തം സഹോദരനെ പോലെ കണ്ടിട്ട് നമ്മളെല്ലാവരും ആ ഒരു ദുഃഖത്തിൽ അത്രയും നമുക്കിപ്പോഴും ആ ഒരു ദുഃഖം വിട്ടു പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളെ അതുപോലെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയ വേറൊരു കാര്യമാണ് ഈ ഒരു ഷഹബാസിന്റെ മരണ വാർത്തയും അതുപോലെ ആ ഒരു വാർത്തയ്ക്ക് ശേഷം നമ്മൾ കണ്ട ആ ഉറ്റ സുഹൃത്തിന്റെ കരച്ചിലും. നമ്മൾ ഈ ശവസംസ്കാര ചടങ്ങിലടക്കം ആർത്ത് വിളിച്ച shahabaz എന്നെ എവിടെ പോയാലും നീ എന്നെ വിളിക്കും, പക്ഷെ ഇവിടെ പോകുമ്പോൾ നീ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു സുഹൃത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇന്നലെ ഞാൻ കാണാനിടയായി. ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ നോക്കണ സമയത്ത് ഞാനത് ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ കുട്ടീനെ ഫോളോ ചെയ്ത സമയത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഷഹബാസിനെ എങ്ങനെയാണോ കണ്ടത്, shahabaz നമ്മുടെ അനിയനെ പോലെ കണ്ടതുപോലെ തന്നെയാണ് നമുക്ക് ആ ഒരു കുട്ടീനോട് നമുക്ക് അതേ സ്നേഹമാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് പേര് ആ കുട്ടിയുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേര് ആ കുട്ടി ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷഹബാസിൻ്റെ കൂടെയുള്ളത് ഇട്ടിട്ട് അവന്റെ വേദന എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് ഇത്രയും വേദനയുണ്ടെങ്കിൽ ഒരുമിച്ച് എപ്പോഴും കളിക്കുകയും അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലായിടത്തും പോകുമ്പോൾ വിളിക്കുകയും അത്രയും ഒരുമിച്ച് സുഹൃത്തുക്കളായിട്ട് നിൽക്കണ ഒരു ഫ്രണ്ട് മരിക്കണ സമയത്ത് ഉണ്ടാകുന്ന വേദന അത് വളരെയധികം വലുതാണ്. അപ്പം ആ കുട്ടിക്ക് ഇനി എന്താ പറയുക, അതൊരു കുട്ടിയാണ്, 15 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയാണ്. അപ്പം ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ലിമിറ്റ് കാര്യങ്ങളുണ്ട്. അതായത് അവന് ഇൻസ്റ്റാഗ്രാമിലൂടെയാണെങ്കിലും സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അവന് വേണ്ടിയിട്ട് വാദിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക, ആ ഒരു പ്രതിഷേധം അറിയിക്കുക, അല്ലെങ്കിൽ അവൻ ജസ്റ്റിസ് ഫോർ ആ ജസ്റ്റിസ് ഫോർ shahabaz എന്ന് പറഞ്ഞിട്ട് അവൻ ഒരു എന്താ പറയാ അങ്ങനെയുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അവന്റെ അക്കൗണ്ടിൽ തന്നെ അവൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ കണ്ട കാര്യം, പെട്ടെന്ന് തന്നെ ഈ അൻസിഫിന്റെ അക്കൗണ്ടിലേക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഇരച്ച് കയറി ഫോളോ ചെയ്യുന്നതും അത് കഴിഞ്ഞ ശേഷം ആ ഒരു അതിനിടയ്ക്ക് ഒരുപാട് പേര് അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഷഹബാസിനെ പോലെ തന്നെ ഒരു അനിയനെ പോലെ തന്നെ കണ്ടിട്ട് ആ ഒരു ഫ്രണ്ടിനെയും എല്ലാവരും സംസാരിക്കുന്നു, അതിനിടയിൽ കമന്റ് ഇടുന്നു. അതിനിടയിൽ അത്യധികം വേദനിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു കുട്ടിയും ബാക്കി അവരുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ട് നടത്തിയായിരുന്നു. അവരുടെ നാട്ടിൽ വെച്ച് തന്നെ ഈ ഒരു സ്കൂൾ അങ്ങനെയുള്ള ആ ഒരു അവരുടെ നാട്ടിൽ വെച്ച് തന്നെ Thamarassery ആ ഭാഗത്ത് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഷഹബാസിന്റെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഈ കുട്ടി പോസ്റ്റ് ചെയ്തതും അതുപോലെ ആ ഒരു എല്ലാവരും ഈ കുട്ടീനെ അറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ശവസംസ്കാര ചടങ്ങിലെ ആർത്തി വിളിച്ച് കരയുന്ന ഒരു കുട്ടി എന്നുള്ള രീതിയിലാണ്, സ്വന്തം സുഹൃത്തിനോ വേണ്ടിയിട്ട് കരയുന്ന ഒരു കുട്ടി എന്നുള്ള രീതിയിൽ. അപ്പോൾ അവനിപ്പം വല്ലാത്തൊരു മനോവിഷമത്തിലാണെന്ന് തന്നെ പറയാം. കാരണം ഞാൻ അത്യധികം വിഷമമായി പോയി എനിക്ക് കണ്ടിട്ട്. എന്താന്ന് വെച്ചാല് ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒരുപാട് പേര് ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോളോ ചെയ്യുന്നത് ഓക്കെ, കമന്റ് ഇടുന്നു, കാര്യങ്ങളും ഓക്കെ. പക്ഷേ കമന്റ് ആ shahabaz മരിച്ചിട്ട് ഒരാഴ്ച പോലും ആയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഈ കുട്ടിയുടെ താഴെ പോയിട്ട് ഇവൻ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ, അതായത് ഇവന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടണത്, ഇവൻ ഇതിന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ചില നാറികൾ എന്ന് പറയേണ്ടി വരും. ഇത്രയും, അതായത് അത്രയും, അതായത് ഒരു സ്വന്തം സുഹൃത്തിന് വേണ്ടിയിട്ട് അവൻ ഇത്രയും വാദിക്കുകയും ആ കരച്ചിലൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഉടലെടുത്തൊരു കരച്ചിലല്ല. ഞാൻ ആ മീഡിയയിൽ ഉടനീളം കണ്ടൊരു കാര്യമാണ്. ആദ്യം തൊട്ട് മരിച്ചു എന്നറിഞ്ഞ സമയം തൊട്ട് ശവസംസ്കാര ചടങ്ങ് കഴിയുന്ന സമയം വരെ ആ കുട്ടിയുടെ കരച്ചിൽ നമ്മൾ അത്രയധികം കണ്ടുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് ആ ഒരു കുട്ടീനെ പോയിട്ട് നീ റീച്ചിന് വേണ്ടിയിട്ട് ഷഹബാസിന്റെ ഫോട്ടോസ് ഇടുവാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ കുറേ എണ്ണം പോയിട്ട് അവിടെ കമന്റ് ഇടുന്നുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് വല്ലാത്ത മനോവിഷമം ഉണ്ടായിട്ടുണ്ട് അതിൽ. അപ്പൊ നമുക്ക് ഈ കുട്ടി ഒരുപാട് പോസ്റ്റുകൾ കാര്യങ്ങൾ we want justice എന്ന് പറഞ്ഞിട്ട് ഷെയർ ആക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഇന്ന് അവൻ സ്റ്റോറി ഇട്ടതിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചൊരു കാര്യമാണ്. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ ഞാനിങ്ങനെ ഒരുപാട് കണ്ടായിരുന്നു, അതായത് അവന്റെ കൂടെയുള്ള ഫോട്ടോസോ കാര്യങ്ങളോ ഇതുവരെ നീട്ടിട്ടില്ല, ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഇടുന്നതെന്നൊക്കെ. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയാം, ഈ പഠിക്കണ ഈ അൻസിഫ് എന്ന് പറയുന്ന ആ കൂട്ടുകാരനും അതുപോലെ തന്നെ ഷഹബാസും ഒരു കോളേജിൽ പഠിക്കണം അല്ലെങ്കിൽ ഒരു സ്കൂളിൽ പഠിക്കണ കുട്ടികളല്ല. അപ്പം അവര് നാട്ടിൽ വെച്ചുള്ള പരിചയം അങ്ങനെയുള്ള സുഹൃത്തുക്കളും കാര്യങ്ങളുമാണ്. അപ്പോ അവര് അല്ലെങ്കിൽ shahabaz ആണെങ്കിലും ഷഹബാസിന്റെ അക്കൗണ്ടിൽ ഒരു ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, സ്റ്റോറീസിലാണെങ്കിലും ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോസ് ഇല്ല. പക്ഷെ അതിനർത്ഥം ഇവരുടെ സുഹൃത്ത് ബന്ധം കള്ളമാണെന്നോ അങ്ങനെയൊന്നും ഒരിക്കലും ആർക്കും പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഫോട്ടോ എൻ്റെ അക്കൗണ്ടിൽ ഇല്ല, അതായത് അത് വിചാരിച്ചിട്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം പോയി അങ്ങനെയല്ലല്ലോ. അപ്പൊ ഇതൊക്കെ പറയുന്ന ഒരു എന്താ പറയുക ഉളുപ്പില്ലാത്ത കുറേ നാറികളുണ്ട് ഇങ്ങനെ പോയിട്ട് കമന്റ് ഇടുന്ന. അപ്പൊ അതിൽ കുറച്ച് കമന്റുകളും കാര്യങ്ങളും ഒക്കെ ആ കുട്ടി ഈ നമ്മുടെ സ്റ്റോറിയിൽ തന്നെ വെച്ചിട്ട് അവൻ ഭയങ്കരമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ താഴെ ഇമോഷണലായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ആ കമന്റ് വെക്കാം. അതായത് കമന്റ് ചെയ്തിരിക്കുകയാണ് ഇവര് ഒരുമിച്ചുള്ള ഫോട്ടോയിന് താഴെ. ഇവൻ അവന്റെ നല്ല ഫ്രണ്ടാണെങ്കിൽ അവനോട് അവൻ ഈ വിഷമം ഷെയർ ചെയ്തു കാണും. എക്സാം അടുത്ത് നിൽക്കുന്ന സമയം തല്ലി പിടിക്കൊന്നും പോവേണ്ട എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ഫ്രണ്ട്സ് ആണ്. ഇട്ടുകൊടുത്തു മുങ്ങിയ ഇവന്റെ കൂടെ ബെസ്റ്റ് എക്സാം ആണെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കണം. ഇവരൊക്കെ ആരാ ഗുണ്ടയോ, അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പിള്ളേരുടെ പണിക്ക് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഭയങ്കരമായിട്ട് ക്രൂശിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ കുട്ടി എവിടെ shahabaz എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇവനെ വിളിക്കാറുണ്ടെന്നുള്ളത് ഉള്ള കാര്യമാണ്. അപ്പം വിളിക്കുകയും അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആള് ഇവൻ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എടോ തനിക്കൊക്കെ എന്താ അറിയാം, ആ വീഡിയോയിൽ കണ്ട കരച്ചിൽ കൊണ്ട് മാത്രമല്ലേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയൂ. ഇപ്പോൾ ആണേലും അങ്കുവ എവിടെയെങ്കിലും പോവാ പറയുന്നതാ. എനിക്ക് തോന്നുന്ന അങ്കു എന്നാണ് ഈ കുട്ടീനെ വിളിക്കുന്ന, അൻസിഫ് UK എന്നാണ് കാണിക്കുന്നത്. ഇവനെ വിളിക്കുന്ന പേര് അങ്കു എന്നാണെന്ന് തോന്നുന്നു. ആണേലും അങ്കുവ എവിടെയെങ്കിലും പോകാന്ന് പറയുന്നതാ, എനിക്ക് എന്തേലും പറ്റും വിചാരിച്ചിട്ടാണ് എന്നെ കൂട്ടാണ്ട് പോയേ. അതായത് ഈ Thamarassery അല്ലെങ്കിൽ നമ്മുടെ കണ്ണൂർ ഭാഷയൊക്കെ പോലെ അതിനെ കൂട്ടാണ്ട് പോയെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടെ കൊണ്ടുപോകാഞ്ഞത് എന്നാണ് പറയുന്നത്. ഞാൻ വിളിച്ചാൽ വരുമെന്ന് അവൻ അറിയാവുന്നത് കൊണ്ട് പിന്നെ ഞാൻ അവിടെ ഉണ്ട്, ഞാൻ ഇങ്ങനെ കരയില്ലായിരുന്നു. അവന്റെ സ്ഥാനത്ത് ഞാനും എന്റെ സ്ഥാനത്ത് അവനുമായിരിക്കും. ഒരുമാതിരി ചെറ്റ വർത്താനം പറയല്ലേ. സത്യമാണ്, ഇവിടെ വന്നിട്ട് ഒരുമാതിരി ചെറ്റ വർത്താനം പറയുന്ന കുറെ ടീംസ്. പിന്നെ ഷഹബാസെ ഞാൻ നിന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണ് എന്നാണ് ഇവർ പറയുന്നത്. എന്തിനാണോ എന്നെ ഒറ്റക്കാക്കി പോയേ, അതുകൊണ്ടല്ലേ ഞാൻ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. ഞാൻ ആരോടും ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കാൻ പറയടോ പ്ലീസ്. ബുദ്ധിമുട്ടുള്ളവർ അൺഫോളോ ചെയ്തോളൂ, ഉപദ്രവിക്കല്ലേ. ഞാൻ ആരെയും ഒന്നും ചെയ്തില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞത് തന്നെ സിമ്പതിക്ക് വേണ്ടിയാണെന്ന് പറയും. എനിക്കിപ്പോഴും നീ തന്ന ഓർമ്മകളും നിന്റെ കൂടെയുള്ള നിമിഷങ്ങളും തന്നെയാണ് മനോഹരമായത്. തിരിച്ചു വരില്ലെന്നറിയാം, വെറുക്കല്ലേടോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഷഹബാസിന്റെ ഒപ്പമുള്ള ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവസാനമായിട്ട് ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോറിയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, എനിക്ക് ഈ ഫോളോവേഴ്സ് ഒന്നും വേണ്ട, പറ്റാണെങ്കിൽ എല്ലാവരും ഒന്ന് അൺഫോളോ ആക്കുമെന്ന്. അപ്പോൾ അത്രയും മനോവിഷമത്തിലേക്ക് ആ കുട്ടീനെ തള്ളിവിടുന്ന രീതിയിലേക്ക് ഇവർ പോയിട്ട് അവിടെ കമന്റ് ഇടുവാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നല്ല രീതിയിൽ ആശ്വസിപ്പിച്ചിട്ടുള്ള കമന്റ്സുകളും നല്ല നല്ല ഒരുപാട് കമന്റ്സുകളുണ്ട്. അവിടെ ആ ഒരു പോസ്റ്റിന് താഴെ കമന്റുകളും ലൈക്കുകളും കൂടി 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 വരികയാണ്. പക്ഷേ അതിന്റെ കൂടെ തന്നെ അവരെ വിഷമിപ്പിക്കുന്ന ഒരുപാട് നാറികൾ അല്ലെങ്കിൽ ചെറ്റവർത്താനം പറയുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. എന്താണ് ഇവർക്കൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ കുട്ടി ഷഹബാസോ പോയി, അതിന്റെ വിഷമത്തിലിരിക്കുന്ന മറ്റേ കുട്ടീനെ കൂടിയിട്ട് പരമാവധി അടിച്ചു താഴ്ത്തി. ഒരു 10ാം ക്ലാസ്സിലാണ് പഠിക്കണം, അവർക്ക് എക്സാമും കാര്യങ്ങളൊക്കെ വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവനെയും കൂടി ഭയങ്കരമായിട്ട് ഇമോഷണൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളെ ഫോളോ ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും ആ കുട്ടി പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ്, അതായത് അവന്റെ സുഹൃത്തിന്റെ ഫോട്ടോ അവൻ ഇട്ടിട്ട് അവന് പറയാനുള്ള കാര്യങ്ങൾ അവൻ അവിടെ പോസ്റ്റ് ചെയ്യുന്നു. അതിന് ഈ ഒരാളെയും അവൻ വിളിച്ചു കൊണ്ടുപോയിട്ട് ഈ എന്താ പറയുക റീച്ച് ആക്കാനോ കാര്യങ്ങളോ നിന്നിട്ടില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് ഇവിടെ ഇവർക്കൊക്കെയുള്ള പ്രശ്നം എന്ന്.
അപ്പൊ ആ കുട്ടിയുടെ സങ്കടം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസമേ കണ്ടായിരുന്നു, ഒരുപാട് പേര് പോയിട്ട് ഇങ്ങനെ കമന്റ് ബോക്സിലിടുന്നു. അപ്പൊ അതിന്റെ ഏറ്റവും രൂക്ഷമായ രീതിയിലുള്ള കാര്യങ്ങൾ വന്നപ്പോഴാണ് ആ കുട്ടിക്ക് സ്റ്റോറി ഇട്ടിട്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ചെറ്റവർത്തനം പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ എന്താണ് വേണ്ടത്? നിങ്ങൾ തന്നെ എന്തായാലും കമന്റ് ഇടുക. അതുപോലെ തന്നെ വേറൊരു ന്യൂസ് കൂടി നമ്മുടെ ഷഹബാസുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ MJ higher secondary സ്കൂളിലാണല്ലോ നമ്മുടെ shahabaz പഠിച്ചത്. അപ്പോൾ ആ ഷഹബാസിന്റെ അവരുടെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയിട്ട് ഈ ഷഹബാസിന്റെ വീട്ടുകാർക്ക് വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു ന്യൂസ് വന്ന എന്താന്ന് വെച്ചാൽ MJ higher secondary school പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം നിരസിച്ചിട്ട് ഷഹബാസിന്റെ കുടുംബം, അതായത് അവരെ നിരസിക്കാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ വേണ്ടത് ഷഹബാസിന് നീതി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഷഹബാസിന് നീതി കിട്ടണമെങ്കിൽ ഈ ഒരു കുട്ടികൾക്ക് വേണ്ട, അതായത് ഈ ഒരു കൊലപാതകം ചെയ്ത ആൾക്കാർക്ക് വേണ്ട തരത്തിലുള്ള ശിക്ഷ, പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പം shahabaz പോയി, അതിന് ശേഷം ഇനിയിപ്പം വീട് കിട്ടിയാലും എന്ത് കിട്ടിയാലും ഷഹബാസിന് പകരമായിട്ട് അവരെ ഉപ്പക്കും മക്കൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള സഹോദരങ്ങൾക്കും ഒന്നും മാറില്ല. shahabaz എന്ന് പറയുന്ന വ്യക്തിയാണ് അവർക്ക് അവിടെ ആവശ്യം. ഇനി അത് കിട്ടത്തുമില്ല. അപ്പൊ അതിന് പകരം ഇനിയിപ്പം എന്താ പറയാ, ചില ആൾക്കാർ ഇപ്പൊ ഇവർ ഈ നിരസിക്കാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പൊ ഈ ഒരു വീട് വാങ്ങി അല്ലെങ്കിൽ വീട് വെച്ചു കൊടുത്തു, വീട് വെച്ചു കൊടുത്താൽ അവർക്ക് വീടും കാര്യങ്ങളൊക്കെ ആയില്ലേ, ഇനിയിപ്പം വേറെ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഈ കേസ് മാഞ്ഞു തേഞ്ഞു പോകരുത് എന്നുകൂടി അവർ വിചാരിക്കുന്നുണ്ടാവും. കാരണം അവർക്ക് വേണ്ടത് ഇപ്പൊ വീടല്ല, അതായത് വീട് വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്, അതിലുപരി അവർക്ക് അവന്റെ സ്വന്തം മകനെയാണ് നഷ്ടപ്പെട്ടേക്കുന്നത്. അതിന് പകരം ഒരു വീട് വെച്ച് കൊടുത്താലോ എന്ത് വെച്ച് കൊടുത്താലോ അവർക്ക് ആ നഷ്ടം നഷ്ടം തന്നെയാണ്. അത് നികത്തണമെങ്കിൽ അല്ലാതെ എന്ത് വന്നാലും അത് നികത്താൻ പറ്റില്ല, അതാണ് ശരിക്കുള്ള കാര്യം. പക്ഷെ നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പരമാവധി കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ട് നിന്ന് ഇതിനെതിരെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ഓൾറെഡി വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും പറ്റാവുന്ന രീതിയിൽ എല്ലാവരും പ്രതിഷേധവും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ നിയമം മാറേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്കിതിൽ പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഇത്രയും വലിയ അതിക്രമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം സിനിമയുടെ നെഞ്ചത്തിട്ട്, ഞാൻ ആദ്യം ഈ ഒരു കേസ് പറയണ സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, എല്ലാം മാർക്കോ സിനിമയുടെ ദേഹത്തോട്ടിട്ടിട്ട് ഇവിടുത്തെയുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല മാന്യന്മാരായിട്ട് ഇരിക്കാണ്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ എത്രയോ കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതിനൊക്കെ റീസൺ എന്ന് പറയുന്നത് മാർക്കോ ഇറങ്ങുന്നതിന് മുൻപ് ഇവിടെ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ കാര്യങ്ങൾ. അപ്പൊ അതിനൊന്നും നിങ്ങൾക്ക് ഉത്തരം പറയാനില്ലേ? ഇപ്പൊ എല്ലാവരും ഭയങ്കര മാന്യന്മാരായിട്ട് ഇരുന്നിട്ട് പറയാണ് എല്ലാത്തിനും കാരണം മാർക്കോയാണ്. ചിലപ്പോൾ മാർക്കോ ഒരു ചെറിയ സമൂഹത്തെ, ചെറിയ പേഴ്സൻറ്റേജ് ആൾക്കാരെ ചിലപ്പോൾ സ്വാധീനിച്ചിട്ടുണ്ടാവാം.
പക്ഷെ എല്ലാ മാർക്കോയുടെ മുകളിലിടുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് ന്യൂസ് കൂടി കാണാം.
സർട്ടിഫിക്കേഷൻ ബോർഡ് ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചു. OTT പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചു. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് നടപടിയെന്നും നദീം തുഫൈൽ മനോരമ ന്യൂസിനോട് വിശദീകരിച്ചു. മാർക്കോയ്ക്ക് തിയേറ്റർ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടെന്നായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും വിശദീകരണം.
മാർക്കോ സാറ്റലൈറ്റ് സർട്ടിഫിക്കേഷന് വേണ്ടി, സാറ്റലൈറ്റ് TV സർട്ടിഫിക്കേഷന് വേണ്ടി കാറ്റഗറി കൺവേർഷൻ എന്നാണ് അതിന് പറയുന്നത്, അപേക്ഷ തന്നിരുന്നു. ഒരു 2-3 ആഴ്ച മുന്നെയാണ് ഈ പറയുന്ന സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വളരെ മുന്നേ. പക്ഷേ നമ്മളതിനെ ഔട്ട്റൈറ്റ് ആയിട്ട് റിജക്റ്റ് ചെയ്യുകയാണ്, റെഫ്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം അതൊരിക്കലും ആ പടം ഫാമിലി ഓഡിയൻസിന് സ്യൂട്ടബിളായിട്ട് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നൊരു പടമല്ല. വളരെ വ്യക്തമാണ്, അതിനകത്ത് വയലൻസ് ആണ്, എക്സസീവായിട്ടുള്ള വയലൻസ് ആണ്, അതുകൊണ്ടത് സ്യൂട്ടബിൾ അല്ല. മാത്രമല്ല, ഇപ്പോൾ ഇഷ്യൂ വന്നതിന് ശേഷം OTT കണ്ടന്റിൻ്റെ മേൽ ഞങ്ങൾക്ക് റെഗുലേറ്ററി പവേഴ്സ് ഒന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞെങ്കിലും മിനിസ്ട്രിയോട് ശുപാർശ ചെയ്യാനായിട്ട് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സജഷൻ CBFC head ക്വാർട്ടേഴ്സിലേക്ക് അയച്ചിട്ടുണ്ട്.
എന്തായാലും മാർക്കോ സിനിമ OTTയിൽ നിരോധിക്കുന്നു, അതുപോലെ തന്നെ TV-യിൽ വരുന്നില്ല. എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുവാണ്, ഇപ്പോഴത്തെ ഏതെങ്കിലും 2K kids അല്ലെങ്കിൽ ഈ ഇപ്പം എല്ലാം ചെയ്യുന്നത് 2K kids ആണെന്നാണല്ലോ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ TV-യും കണ്ട് നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ തന്നെ TV കണ്ടിട്ട് കുറേ വർഷമായെന്ന് തോന്നുന്നു. ഇപ്പം ഈ ന്യൂസ് ചാനലുകളാണെങ്കിലും എല്ലാം ലൈവായിട്ടാണെങ്കിലും എല്ലാം ഫോണിലാണ് കാണുന്നത്. അപ്പം ഈ OTT platform കാര്യങ്ങളിലൊക്കെ നിരോധിച്ചു എന്ന് പറഞ്ഞാലും ഇതൊക്കെ കിട്ടാൻ വലിയ പാടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ നിരോധിച്ചത് കൊണ്ട് തന്നെ ഇവിടുത്തെയുള്ള, അതായത് ഇപ്പം മാർക്കോ നിരോധിച്ചു, നാളെ തൊട്ട് എല്ലാവരും അതായത് എന്താ പറയാ ധ്യാനത്തിന് പോകാനോ അല്ലെങ്കിൽ ഞാനിനി മുതൽ ഒരു കുറ്റവും ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കോ? ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് മാർക്കോ എന്ന് പറയുന്നത് ഒരു റീസൺ ആണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സ്വാധീനിച്ചേക്കാം. പക്ഷെ അങ്ങനെ സ്വാധീനിച്ചേക്കാന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പൊ സിനിമയിൽ കാണിക്കേണ്ട കാര്യങ്ങളെല്ലാം ആൾക്കാരെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ എത്രയോ നല്ല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പം മാർക്കോ മാത്രമല്ല, ഇതിനു മുൻപ് ഒരു പടത്തിലും ഇതുവരെ വയലൻസ് കാര്യങ്ങൾ വന്നിട്ടില്ലേ. കഴിഞ്ഞ തവണ മറ്റേ ഗണേഷ് കുമാറൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഈ ഗണേഷ് കുമാർ അഭിനയിച്ച സിനിമ എത്രയോ സിനിമകളുണ്ട്. ഈ ഗണേഷ് കുമാർ അഭിനയിച്ച മണിച്ചിത്രത്താഴ്, മണിച്ചിത്രത്താഴിൽ അവസാനം എന്താ ചെയ്യുന്നത്, ഇതിന്റെ ക്ലൈമാക്സിലോട്ട് എത്തുമ്പം എന്താ അവിടെ വരുന്നത്? അപ്പൊ അതൊന്നും പ്രശ്നമില്ല. ഇപ്പൊ എല്ലാം ഇപ്പം അതായത് മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടില്ലായിരുന്നു എങ്കിൽ ഈ പറയുന്നതിന്റെ ഒക്കെ എന്താ പറയാ ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിന്റെ മുകളിൽ ഇത് പഴിചാരുമായിരുന്നു? എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുവാണ്. ഇപ്പൊ മാർക്കോ ഇറങ്ങിയത് കൊണ്ട് എന്തോ ഭാഗ്യത്തിന് അതാണെന്ന് പറഞ്ഞ് അതിന്റെ മുകളിലേക്ക് എല്ലാം അങ്ങ് പഴിചാരിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പൊ ഒന്നാമത് വേറൊരു കാര്യം എന്താ വെച്ചാൽ ലഹരീനെ കുറിച്ചിട്ട് കൂടുതലായിട്ട്, ലഹരി കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടുതലായിട്ടും ആൾക്കാരിപ്പം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്നുള്ള രീതിയിൽ ആൾക്കാരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മാർക്കോ നിരോധിക്കണം എന്ന് പറഞ്ഞ് അത് മുൻപിലേക്ക് ഒരു ടോപ്പിക് ഇട്ട് കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മാർക്കോ നിരോധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വരുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാവരും സെർച്ച് ലിസ്റ്റിലും സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും മാർക്കോ മാർക്കോ എന്നായിരിക്കും. അപ്പോൾ എന്തായി, ഇപ്പുറത്ത് ലഹരീന്റെ വിവരങ്ങൾ കാര്യങ്ങൾ 24x7 എല്ലാ ന്യൂസിലും കാണിക്കുന്നതാണ്. അപ്പൊ അത് മറഞ്ഞിട്ട് അവിടെ ഈ ഒരു ന്യൂസ് വരാൻ വേണ്ടിയിട്ട് കാണിക്കണ കുതന്ത്രമാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഈ ഇങ്ങനെ കാണിക്കുമ്പോൾ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇന്റർനാഷണൽ സിനിമകൾ കാര്യങ്ങൾ, കൊറിയൻ സിനിമകൾ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ 2K kids ആണെങ്കിലും ആരാണെങ്കിലും. അപ്പം ഫോണിൽ പല, അതായത് ഇപ്പം മലയാള സിനിമ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കെട്ടിയിടാൻ പറ്റുമായിരിക്കും, പക്ഷെ നിയന്ത്രിക്കാൻ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ബാക്കിയുള്ള സിനിമകൾ കാണുന്നത് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുമോ? ഇപ്പൊ കൂടുതലും പിള്ളേരൊക്കെ കാണുന്നത് ഇന്റർനാഷണൽ സിനിമകൾ തന്നെയാണ്. പുറത്തുള്ള കൊറിയൻ സിനിമകളൊക്കെ കാണുന്ന എത്രയോ പേരുണ്ട്. അതിൽ കാണിക്കുന്ന വയലൻസ് കാര്യങ്ങളൊക്കെ അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരു മാർക്കോ നിരോധിച്ചത് കൊണ്ട് ഇവിടെ ഒന്നും മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്കെന്തായാലും തോന്നുന്നില്ല. അപ്പൊ മാർക്കോ കാര്യങ്ങളോ നിരോധിച്ചത് കൊണ്ടൊന്നും നാളെ തന്നെ എല്ലാവരും ആ മാർക്കോ നിരോധിച്ചു, ഇനിയിപ്പം ഞാൻ നല്ലവനാകാൻ പോകുവാണ്, മാർക്കോ തെറ്റാണ്. ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കുന്ന സമയത്ത് തന്നെ എന്തെടുക്കണം, എന്ത് കണ്ടന്റുകൾ എടുക്കണ്ട, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മളെ ലൈഫിൽ, അതായത് കാലം മാറി, കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ നിയമങ്ങളും അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ മാറണം. അതൊന്നും ഇവിടെ ഇല്ല. അല്ലാതെ വന്നിട്ട് എല്ലാം മാർക്കോന്റെ മുകളിൽ ഇട്ടിട്ട് പോവാണ്.
അസീലിന്റെ തലമുറ സിനിമയെ സിനിമയായാണോ കാണുന്നത്?
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് തന്നെ ആയാലും ഇതിനകത്തുള്ള ഒരു ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് മാർക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് പടങ്ങളായി കഴിഞ്ഞാലും അതിന്റെ വ്യൂവർഷിപ്പും അതിനുശേഷം നടക്കുന്ന ഇൻസിഡന്റുകൾ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മാർക്കോ കണ്ടിട്ടുള്ളത് ഒരു 10-ഓ 20-ഓ ലക്ഷം ആളുകളാണെങ്കിൽ അതിൽ നിന്ന് അതിലെ വയലൻസ് കാരണം മോട്ടിവേറ്റ് ആയെങ്കിൽ അതേപോലെ വയലൻസ് ജീവിതത്തിലേക്ക് പടത്തിൽ വളരെ ചെറിയൊരു ശതമാനം ആളുകളായിരിക്കും. അപ്പം ഒരു തലമുറ മുഴുവനും സിനിമയെ കാണുന്നത് ഈ രീതിയിലാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഉറപ്പായും.
പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഈ മാർക്കോയെ നമ്മൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളെ കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അവിടെയും എനിക്ക് തോന്നുന്നു ഈ തലമുറയുടേതായിട്ടുള്ള ഒരു ടേക്ക് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പം നമുക്ക് ഈ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ചർച്ച കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടേക്ക് അവേ ഉണ്ടാവണല്ലോ. നമ്മൾ ഈ ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്ന ടേക്ക് അവേ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സിനിമകൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണെങ്കിൽ അതിന്റെ പരിധികളെ കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് ഏറ്റവും എക്സ്റ്റെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ മലയാള സിനിമയിൽ ഇനി വരാനിരിക്കുന്ന ഇത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ,
ഇനിയിപ്പം ഇതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമകളിൽ വരാനിരിക്കുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ എപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്ന സംഗതി മലയാളി ഇന്റർനാഷണൽ സിനിമകൾ കാണുന്ന ആളാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയുടെ സ്റ്റാൻഡേർഡുകളും കുറെ കൂടെ മുകളിലേക്ക് നിൽക്കുന്നത് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന തലമുറ എന്ന് പറയുന്നത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ സിനിമകളിലേക്കും എക്സ്പോസ്ഡ് ആയിരിക്കുന്ന ഒരു തലമുറയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടി വയലൻസ് ഉള്ള സിനിമകൾ വരാനുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ സംശയിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യണം, ഇതിനെ സെൻസർ ചെയ്യണം എന്ന് പറയുന്നിടത്ത് മാത്രം ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. സിനിമ
അതാണ് ഞാനും പറഞ്ഞത്. അതായത് എത്രത്തോളം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും? നമ്മുടെ മലയാള സിനിമയെ മാത്രമേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അതിന് മുകളിലുള്ള കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മളിവിടെ കൺട്രോൾ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയുമെന്ന് നമുക്ക് നോക്കാം.
സെൻസർ ചെയ്യണമെന്ന് പറയുന്നിടത്ത് മാത്രം ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. സിനിമ നമ്മൾ മനസ്സിലെ കൺട്രോൾ ചെയ്യുന്നത്, സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷെ നമ്മൾ ഈ സിനിമകളെ കൺട്രോൾ ചെയ്തുകൊണ്ടോ അതേ സിനിമയെ സെൻസർ ചെയ്തുകൊണ്ട് മാത്രം ഈ മീഡിയ കണ്ടന്റ്, നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾക്ക് ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം അതുണ്ടാക്കുന്ന ഒരു പ്രശ്നത്തെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത് പലപ്പോഴും ഒരു ഒഴിഞ്ഞുമാറലായിട്ടാണ് ഞാൻ കാണുന്നത്. അവിടെ കുറെ കൂടെ വലിയൊരു സിസ്റ്റത്തിന്റെ ഒരു റോൾ അവിടെ ഉണ്ട്. ഇനി വരാനിരിക്കുന്ന ആളുകൾ ഇതിൽ ഏത് സിനിമ എങ്ങനെ കാണണം. പിന്നെ സ്വാഭാവികമായിട്ടും മൈനർ ആയിട്ടുള്ള കുട്ടികൾ ഇപ്പം പല പ്ലാറ്റ്ഫോം, ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയും 18+ ആയിട്ടുള്ള സിനിമകൾ പോലും അത് കിട്ടും. ഇപ്പോൾ ഈവൻ മാർക്കോ പോലും ബാക്കിയുള്ള പ്ലാറ്റ്ഫോം മൈനർ ആയിട്ടുള്ള കുട്ടികൾക്ക് കിട്ടും. അപ്പം ഇതിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ കഴിയണം ഒന്ന്. രണ്ടാമത്, ഇതിനേക്കാളൊക്കെ പ്രധാനമായി ഇനി വളർന്നു വരുന്ന ഒരു തലമുറക്ക്, ഞാൻ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഒരു തലമുറക്ക് എങ്ങനെ സിനിമ കാണണം, സിനിമയിൽ എന്ത് ഉൾക്കൊള്ളണം എന്നുള്ളത്, സിനിമയിൽ വരുന്ന എന്തെല്ലാം ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളണം എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം നമുക്ക് ഇവിടെ വേണം. അതില്ലെങ്കിൽ നാളുകൾ ഇതിനേക്കാൾ വയലന്റ് ആയ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കണ്ടന്റുകൾ ഇനിയും വരും. കാലം മുന്നോട്ടാണ് പോകുന്നത്. സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും ഇനിയും വ്യാപിക്കാനാണ് പോകുന്നത്. ഇൻഫർമേഷൻ അത്ര കൂടുതലാണ് വരാൻ പോകുന്നത്. അപ്പം ഇതിന്റെ കൂടെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കൂടി അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക.
അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാലത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളും മാറണം. ഇവിടുത്തെ ഇൻഫർമേഷൻസ് കാര്യങ്ങൾ കൊടുക്കുന്നത്, അതായത് ഇതൊരു ബോധവൽക്കരണം ചെറുപ്പത്തിൽ തൊട്ട് തന്നെ മാതാപിതാക്കളിൽ നിന്നും അതുപോലെ തന്നെ സ്കൂളുകളിൽ നിന്നും ആണെങ്കിലും പിള്ളേർക്ക് കൊടുത്തു തുടങ്ങണം. അതായത് ഇന്ന കണ്ടന്റുകൾ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ യുഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണം കാര്യങ്ങൾ കൂടിയിട്ട് നമ്മുടെ പിള്ളേർക്കിടയിൽ ചെറുപ്പത്തിലേ നടക്കണം. അതൊന്നും നടക്കാതെ ഒരു സിസ്റ്റത്തിന് ഇതിൽ വലിയൊരു പങ്കുണ്ട്. അതായത് നമ്മുടെ സിസ്റ്റം പണ്ടേ ഉള്ള രീതിയിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കാലത്തിനനുസരിച്ച് അത് മാറേണ്ട കാര്യമൊക്കെ, അതായത് ലോ ആണെങ്കിലും പണ്ടേ പരിഷ്കരിച്ച് വരേണ്ട സമയം കഴിഞ്ഞില്ലേ, ഇപ്പോഴും പണ്ടേ ഉള്ളൂ. ഇപ്പൊ ഹൈക്കോടതിയൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ഏതോ ഒരു കേസിൽ അത് റാഗിങ് കേസിലാണ് പരിഷ്കരിച്ചിട്ട് പുതിയ നിയമം ലോയും കാര്യങ്ങളൊക്കെ കുറച്ച് പരിഷ്കരിച്ച് എഴുതാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി കർശന നടപടികൾ എടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറെ പരിഷ്കരിച്ചിട്ട് കുറെ കാര്യങ്ങൾ ഇനിയും വരാനുണ്ടത്രേ. ഇനി ഇത്രയായിട്ടും ആർക്കും ബോധം വന്നിട്ടില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നഞ്ചക്ക് എന്ന് പറയുന്ന ഒരു സംഭവം അത് കയ്യിൽ വെക്കുന്നതും അങ്ങനെയുള്ള, അതായത് മാർഷൽ ആർട്സ് കാര്യങ്ങളൊക്കെ പഠിക്കാത്ത ആൾക്കാർ കാര്യങ്ങളൊക്കെ ഇത് കയ്യിൽ വെക്കുന്ന കാര്യങ്ങളൊക്കെ കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. എത്രയോ വർഷമൊക്കെ കഠിന തടവുള്ളൊരു കാര്യമാണെന്നാണ് എൻ്റെ ഒരു അറിവിൽ അങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ സംഭവം കയ്യിൽ വെക്കുകയും അതുപോലെ തന്നെ ഈ വ്യക്തി എവിടെ നിന്നാണ് ഇത് പഠിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത്, അതായത് ഷഹബാസിനെ കൊന്ന കേസിലെ മുഖ്യപ്രതിയുടെ അനുജനെങ്ങാനും മാർഷൽ ആർട്സ് കാര്യങ്ങൾ പഠിക്കുന്ന ആരോ ആണ്, അതായത് അങ്ങനെ പഠിക്കുന്ന ഒരു വ്യക്തിയുടെ ഇതാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ന്യൂസ് കൂടി വന്നിട്ടുണ്ട്. നമുക്ക് അത് കൂടി ഒന്ന് കാണാം.
അതേ ജെയിംസ്, ഈ കൊലപാതകത്തിന് പിന്നിൽ കൃത്യമായ ഒരു ആസൂത്രണമുണ്ട് എന്നുള്ളത് ബന്ധുക്കൾ, മാതാപിതാക്കൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മുഖ്യപ്രതി ഈ നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലായിരിക്കുന്നു, വ്യക്തമായിരിക്കുന്നു. യൂട്യൂബിൽ ദിവസങ്ങളോളം ഇത് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിച്ചാൽ കൂടുതൽ ഇത് ബാധിക്കും, ശാരീരികമായി ഉപദ്രവിക്കാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സെർച്ച് നടത്തിയിരുന്നു. ഈ മുഖ്യപ്രതിയുടെ മൊബൈൽ ഫോണിൽ നടത്തിയ പരിശോധനയിലാണ്, ആ യൂട്യൂബിലെ സെർച്ച് ഹിസ്റ്ററിയിലാണ് ഇത്തരത്തിൽ എങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം എന്നുള്ളത് കൃത്യമായി പ്രതി പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. ദിവസങ്ങളോളം ഇതിനായി പരിശ്രമിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കരാട്ടെ പരിശീലിക്കുന്ന സഹോദരന്റെ നഞ്ചക്കാണ് ഇതിനായി ഉപയോഗിച്ചത്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ഒരു ആസൂത്രണം, ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പിൽ 63 പേരാണ് അംഗങ്ങളായിട്ട് ഉള്ളത്.
ഇതിൽ മെയിനായിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു നഞ്ചക്ക് എങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ പഠിച്ചത്. അത് മാത്രമല്ല, എടുത്തു പറയുന്ന ഒരു വേറൊരു കാര്യം, ഈ നഞ്ചക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെ അടിച്ചാൽ ഏറ്റവും കൂടുതൽ ക്ഷതമേൽപ്പിക്കാം എന്നുള്ള രീതിയിൽ വരെ കുട്ടി സെർച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയും കൊടും ക്രിമിനൽ എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയും കാര്യങ്ങളുമാണ് അവർ ചിന്തിക്കുന്നത്. വെറുതെ വന്ന് അടിച്ചാൽ പോരാ, നല്ലോണം കൊള്ളണം, അത്രയും രീതിയിൽ സെർച്ച് ചെയ്തിട്ട് നോക്കണം എന്ന് പറയുമ്പോൾ ആ രീതിയിൽ അവര് മനഃപൂർവ്വം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ഗൂഢാലോചന ചെയ്തിട്ട് തന്നെ ചെയ്തതാണ്. കുറെ ദിവസങ്ങളോളം ഇത് സെർച്ച് ചെയ്ത് കാണുകയും ഇത് പഠിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് യൂട്യൂബിൽ നോക്കിയിട്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ആസൂത്രണം ചെയ്തിട്ടാണ് ഈ ഒരു കൊല ചെയ്തേക്കുന്നതെന്ന്. അപ്പൊ എന്നിട്ടും നമുക്ക് ഇവിടുത്തെ സിസ്റ്റം 15 വയസ്സെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന രീതിയിൽ മാക്സിമം എത്രയാണെന്ന് നമുക്കറിയാലോ. അതിനപ്പുറം ഒരു കൊലപാതകം ചെയ്തൊരു പ്രതിയായിട്ട് കൂടി നമുക്കൊന്നും ഇവിടെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, നീതി, ഷഹബാസിന് നീതി കിട്ടുക എന്നത് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് കണ്ടറിയാം ഈ പൈസ, പണത്തിന് മുൻപിൽ ഈ ആ ഒരു നീതി എന്നുള്ള കാര്യം പൊലിഞ്ഞു പോകുമോ, ഷഹബാസിന് നീതി കിട്ടുമോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഈ ഒരു ഫ്രണ്ടായിട്ടുള്ള അൻസിഫിന്റെ അക്കൗണ്ടിൽ പോയിട്ട് ഭയങ്കരമായിട്ട് ക്രൂശിക്കുന്ന കാര്യങ്ങൾ പരമാവധി കുറച്ചെങ്കിലും ലോജിക് അല്ലെങ്കിൽ കുറച്ചെങ്കിലും സാമാന്യ ബോധമുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ പോയിട്ട് ആ ഒരു കുട്ടീനെ നോവിക്കാതിരിക്കാന്നും കൂടി പറയാണ്. അതുപോലെ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.